എട്ട് ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
തിരൂരിന് പുതുവർഷ സമ്മാനമായി താഴെപ്പാലത്തെ പുതിയ പാലം ഉദ്ഘാടനത്തിനൊരുങ്ങുന്നു. പുതിയ പാലത്തിന്റെ അന്തിമ ജോലികൾ പുരോഗമിക്കുന്നു. പാലം ജനുവരിയിൽ നാടിന് സമർപ്പിക്കും. എം എൽ എ കുറുക്കോളി മൊയ്തീൻ കുരുക്കുകൾ അഴിച്ചതോടെയാണ് പാല ഉദ്ഘാടനത്തിലേക്ക് എത്തിയത്. വർഷങ്ങളായി നോക്കുകുത്തിയെ പോലെ കിടന്ന പാലത്തിന്റെ ഉദ്ഘാടനം ജനുവരിയിൽ നടക്കും. C Mammootty Tirur M L A ആയിരിക്കെ പത്ത് വർഷം മുമ്പ് തുടങ്ങിവെച്ച പദ്ധതിയാണ് പുതിയ എം എൽ എയുടെ നേതൃത്വത്തിൽ സഫലമാകുന്നത്. വർഷങ്ങളായി നോക്കുകുത്തിയായി തുടരുന്ന പദ്ധതിയുടെ ഉദ്ഘാടനവും അനുബന്ധ കാര്യങ്ങളും രണ്ട് ദിവസത്തിനകം തീരുമാനമാക്കുമെന്ന് Kurukkoli Moideen M L A അറിയിച്ചു. അപ്രോച്ച് റോഡിൽ ടാറിങ്ങിനുള്ള പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. ഒരാഴ്ചയ്ക്കകം ടാറിംഗ് നടക്കും. കുറുക്കോളി മൊയ്തീൻ എം എൽ എയുടെ നിരന്തര ഇടപെടലാണ് പദ്ധതിയുടെ കുരുക്കുകൾ അഴിച്ചത്. നിയമസഭയിലും പൊതുമരാമത്ത് മന്ത്രിയുടെ ശ്രദ്ധയിലും നിരന്തരം പ്രശ്നം ഉന്നയിച്ചതോടെയാണ് പാലത്തിന് ശാപമോക്ഷമായത്.
നമ്മുടെ തിരൂരിൻ്റെ ഗ- ഗതാഗത കുരുക്കിന് ചെറിയൊരാശ്വാസം രണ്ടാഴ്ച കൊണ്ട് ലഭിക്കും. ആ കാര്യം പറയാനാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുന്നത്. വളരെ കാലമായിട്ടുള്ള നമ്മുടെ ഒരു വലിയ ആവശ്യമായിരുന്നു നിർമ്മാണം പൂർത്തിയായി കിടക്കുന്ന പാലം അതിൻ്റെ അപ്രോച്ച് റോഡുകൾ പൂർത്തീകരിച്ച് ഗതാഗത യോഗ്യമാക്കുക എന്നുള്ളത്. ഈ മണ്ഡലത്തിൻ്റെ പ്രതിനിധിയായി വന്ന സന്ദർഭത്തിൽ ജനങ്ങളിൽ നിന്ന് കേൾക്കേണ്ട പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന്, കേട്ട വിഷയങ്ങളിലൊന്ന് മൂന്ന് പാലങ്ങളുടെ കാര്യമായിരുന്നു. അതിൽ ആദ്യ നിയമസഭാ സമ്മേളന വേളയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സബ്മിഷൻ ഉന്നയിച്ചപ്പോൾ മന്ത്രി ഇവിടെ വന്ന് സന്ദർശിക്കാമെന്ന് വാക്ക് തരികയും ആ സഭാ സമ്മേളനം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴേക്ക് അദ്ദേഹം വരികയും ഈ പ്രദേശം സന്ദർശിക്കുകയും ചെയ്യുകയുണ്ടായി. പിന്നീട് നമ്മൾ ആവശ്യപ്പെട്ടതനുസരിച്ച് അപ്രോച്ച് റോഡുകൾ പൂർത്തീകരിക്കുവാൻ ഒരു കോടി എഴുപത് ലക്ഷം രൂപ അനുവദിക്കുകയും അതനുസരിച്ച് എ എസ് ലഭിച്ചു, ടി എസ് ലഭിച്ചു, മറ്റു സാങ്കേതികത്വങ്ങളെല്ലാം പൂർത്തിയാക്കി ടെൻഡർ ചെയ്തു. ടെൻഡർ നടപടികളൊക്കെ പൂർത്തിയായി. കോൺട്രാക്ടറുമായി സംസാരിച്ച് ആറ് മാസം കൊണ്ട് വർക്ക് പൂർത്തീകരിക്കാമെന്ന് അദ്ദേഹം ഏറ്റു. അതനുസരിച്ച് ആറുമാസം കഴിഞ്ഞ കഴിയാനായ സന്ദർഭത്തിൽ തന്നെ റോഡിൻ്റെ പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്.
നമുക്ക് ഒരു മാസം മുമ്പ് തന്നെ ഇത് പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നു. ഇടക്കാലത്തുണ്ടായ മഴയാണ് ചെറിയൊരു കാലതാമസം ഉണ്ടാക്കിയത്. മിനിസ്റ്ററുമായി ഇന്നലെ മിനിസ്റ്ററെ കാണാൻ വേണ്ടി പോയി. മിനിസ്റ്റർ ഇന്നലെ ഡേറ്റ് തരാമെന്ന് പറഞ്ഞതായിരുന്നു. ഇന്നലെ അവരുടെ പാർട്ടി പരിപാടികളെല്ലാം കൂടിയായതുകൊണ്ട് കാണാൻ കഴിഞ്ഞില്ല. ഇന്ന് രാവിലെ വിളിച്ച് ഡേറ്റ് തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ വിളിച്ചു. അപ്പോഴും ചില തിരക്കിലായിരുന്നു. അദ്ദേഹം കണ്ണൂരിലേക്ക് വിമാനത്തിന് പുറപ്പെട്ടിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം ആറ് മണിയോടുകൂടി വിളിച്ച് കൃത്യം ഡേറ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജനുവരി ഒന്നിന് ശേഷമുള്ള ഒരു ഡേറ്റാണ് മിനിസ്റ്റർ ഉദ്ദേശിക്കുന്നത്. അതുവരേക്ക് വന്നു പോകാൻ ബുദ്ധിമുട്ടാകും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ജനുവരി ആദ്യ വാരത്തിൽ ഇതിൻ്റെ ഉദ്ഘാടനം നടക്കും. ഇനി ഇന്നും നാളെയുമായി ടാറിങ് വർക്ക് പൂർത്തിയാക്കും. പിന്നെ ഈ സൈഡിൽ കോൺക്രീറ്റ് ചെയ്യാനും അതേപോലെ തന്നെ ലൈനുകൾ വരക്കുവാനും ഒക്കെയുള്ള പ്രവൃത്തിയാണുള്ളത്. അത് രണ്ട് ദിവസം കൊണ്ട് അതും പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കും. ബോർഡുകൾ വെക്കാനുണ്ട്. പിന്നെ പുതുതായി ഒരു ഡിവൈഡർ പോലെ ഇതിൻ്റെ സെൻറ്ററിൽ ഈ ഭാഗത്തെങ്കിലും വെക്കണം എന്ന് ഞാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതൊന്ന് നോക്കിയിട്ട് വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നിലവിലെ പാലം കാലപ്പഴക്കം മൂലം അപകടാവസ്ഥയിലായതോടെയായിരുന്നു പുതിയ പാലമെന്ന ആവശ്യം ഉയർന്നത്. ചമ്രവട്ടം വഴി ഗതാഗതം തുടങ്ങിയതോടെ പുതിയ പാലത്തിന് പ്രാധാന്യവുമേറി. തുടർന്നും സി മമ്മുട്ടി മുന്നിട്ടിറങ്ങിയതോടെ പാലത്തിന് പദ്ധതിയായി. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന വേളയിലാണ് പദ്ധതിക്ക് അനുമതിയായത്. തുടർന്ന് ശിലാസ്ഥാപനവും പാലം നിർമ്മാണവും നടന്നു. പാലം നിർമ്മാണം അതിവേഗം പൂർത്തിയായിട്ടുണ്ട്. എന്നാൽ അപ്രോച്ച് റോഡ് സാങ്കേതിക നൂലാമാലകളിൽ അകപ്പെട്ടതോടെ വർഷങ്ങളോളം പാലം നോക്കുകുത്തിയായി കിടന്നു.
പാലം അറുപത് മീറ്റർ നീളം, പതിനൊന്ന് മീറ്റർ വീതി.
ഇതിന് ഫണ്ടിങ്
ഫണ്ടിങ് നൂറ്റി എഴുപത്തി ആറ് ലക്ഷമാണ്.
പാലം മാത്രമാണോ നൂറ്റി എഴുപത്തി ആറ്?
അപ്രോച്ച് അപ്രോച്ച് റോഡ് മാത്രമായിട്ടാണ്. പാലം മുന്നേ ചെയ്തതാണ്. ഇത് അപ്രോച്ച് റോഡ് മാത്രം വേറെ വർക്കായിട്ടാണ് വരുന്നത്. അതിൻ്റെ മാത്രം.
പാലത്തിന്റെ ഫണ്ട് എത്ര?
നയപരമായ നീക്കങ്ങളിലൂടെ Kurukkoli Moideen M L A കുരുക്കുകൾ അഴിച്ചതോടെയാണ് പാലം ഉദ്ഘാടനത്തിലേക്ക് എത്തിയത്.